I became the AI kid of India. So ഗൂഗിളിൽ AI kid of India എന്നടിച്ചാൽ ഞാനാ കാണുന്നത്. സോ കോഴ്സ് ചേട്ടൻ്റെ ആണ് മെയിൻ കാരണം. നല്ല സക്സസ്ഫുള്ളായി. മോർ ദെൻ 4.5 ആൾക്കാർ, ലാക്ക് ആൾക്കാർ what is ഏതുപോലെ സ്വന്തമായിട്ട് AI ഉണ്ടാക്കാൻ പറ്റി. ഞാൻ ഇനി അടുത്ത കോഴ്സ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു കോഴ്സിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ using AI in real life. ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് എവിടെയൊക്കെ ഞാൻ AI ഉപയോഗിച്ചു, എവിടെയൊക്കെ ഞാൻ AIയുടെ കാര്യം പഠിച്ചു, അതെല്ലാം ഒരു കോഴ്സായിട്ട് ഞാൻ ലോഞ്ച് ചെയ്യാന്ന് വെച്ചു. പെയ്ഡ് കോഴ്സാ അല്ലെ, നല്ല പാടാ, ഇതാ ഒന്നും മനസ്സിലാത്തില്ല. ഇനി ആ എക്സ്ക്യൂസ് ഒന്നുമില്ല, ലിറ്ററലി ഇത് ഫ്രീയാ. ഇംഗ്ലീഷ് മാത്രമല്ല, ഈ സെയിം ക്ലാസ്സസ് അവർക്ക് മലയാളത്തിലും കാണാൻ പറ്റും.
നമസ്കാരം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് റൗൾ ജോൺ എന്ന AIയിൽ മികവ് കാട്ടുന്ന മിടുക്കൻ നമുക്കെല്ലാവർക്കും AI എന്താണ്, അത് വെച്ച് എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു തന്നത്. അതിനൊരു പ്രത്യേക ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, 30 ദിവസത്തെ ക്ലാസ്സായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തോ, അതുകൊണ്ട് മറ്റുള്ളവർക്ക് എങ്ങനെയൊക്കെ പ്രയോജനം കിട്ടി, ഇനി പുതുതായിട്ട് എന്താണ് നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വരുന്നത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് റൗൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം റൗൾ.
ഹലോ, സുഖല്ലേ ഏട്ടാ?
സുഖം. എന്തൊക്കെയുണ്ട് വിശേഷം?
അടിപൊളിയായിട്ട് പോകുന്നു. നമ്മുടെ കോഴ്സ് ചേട്ടൻ്റെ ആണ് മെയിൻ കാരണം. നല്ല സക്സസ്ഫുള്ളായി. മോർ ദെൻ 4.5 ആൾക്കാർ, ലാക്ക് ആൾക്കാർ what is ഏതുപോലെ സ്വന്തമായിട്ട് AI ഉണ്ടാക്കാൻ പറ്റി. അത്രയും വ്യൂസ് ആയിരുന്നു ഈ ഫുൾ കോഴ്സിന് കിട്ടിയത്. Not just that, ഇപ്പം ജസ്റ്റ് ആൾക്കാർ കണ്ടത് മാത്രമല്ല, ഇത് കണ്ടോ സ്ക്രീനിൽ കണ്ട് ലൈക്ക് നോട്ട്സ് ഉണ്ടാക്കിയായിരുന്നു അവർ. കുറേ ആൾക്കാർ നോട്ട്സ് എഴുതി, പോസ്റ്റേഴ്സ് ഉണ്ടാക്കി, ലിങ്ക്ഡിനും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ഫീഡ്ബാക്ക് കിട്ടി. പക്ഷെ കുറേ ആൾക്കാർ പറഞ്ഞു മലയാളത്തിലല്ലല്ലോ ഇംഗ്ലീഷ് മാത്രമേ ഇല്ലെന്ന്. അപ്പം പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ലൈക്ക് ആ ഒരു കോഴ്സിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ what is AI to സ്വന്തമായിട്ട് അവരുടെ AI ഉണ്ടാക്കാനായിരുന്നു. പക്ഷെ കുറേ പേര് പറഞ്ഞു ഞങ്ങൾക്ക് AI, ഞങ്ങൾ സ്വന്തം ChatGPT ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം. കുറേ ആൾക്കാർക്ക് ഉപയോഗമാണെങ്കിലും കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങളെങ്ങനെ AI ഉപയോഗിക്കും ഒരു സാധാരണ ആൾ. അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത കോഴ്സ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഈ ഒരു കോഴ്സിൻ്റെ പേര് ഇപ്പോൾ എല്ലാവരും പറയല്ലേ AI എന്ന് പൈസ ഉണ്ടാക്കാം, ഇതുണ്ടാക്കാം, കുറേ സ്കാമായിട്ടുള്ള കോഴ്സസ് ഉണ്ട്. പക്ഷേ ഈ ഒരു കോഴ്സിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ using AI in real life. ഇപ്പം ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു എൻ്റർപ്രണർ, ഒരു startup തുടങ്ങാനുള്ള ആഗ്രഹമാണെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം വിട്, ബിസിനസ് ഉള്ള ഒരാളാണെങ്കിലും, like any person, employee to business owner to even students, എങ്ങനെ അവർക്ക് ഡെയിലി ലൈഫിൽ AI ഉപയോഗിക്കാം. അത് പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്ന പോലെ പഠിത്തത്തിന് വേണ്ടി. ഞാൻ ബോർഡ് എക്സാം ഒക്കെ പാസ് ചെയ്ത് ഏടെ കാരണമൊക്കെയാണ്. എല്ലാവരും എൻ്റെ അടുത്ത് കേടാ രാഹുൽ നീ എങ്ങനെയെല്ലാം മാനേജ് ചെയ്യുന്നത്? മെയിൻ കാരണം AIയുടെ കാരണം. സെയിം കാര്യം എനിക്ക് കുറച്ച് സമയത്ത് ചെയ്യാൻ പറ്റും.
അത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ, മറ്റുള്ളവർക്ക് കൂടെ ഇപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ?
ആ ഷുവർ. ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കാനുണ്ടല്ലോ, ഒരു 2-3 ആഴ്ച എടുക്കുമായിരുന്നു.
പക്ഷേ ഈ ഒരു AI tool വെച്ചിട്ട് ഗാമ എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ട് എനിക്ക് 2 മണിക്കൂറിൽ സെയിം കാര്യം ചെയ്യാൻ പറ്റും. അല്ല, അതും വിട്, ലൈക്ക് ഞാൻ ഈ AI-ലോട്ട് വരാൻ മെയിൻ കാരണം എന്താന്ന് പറയട്ടെ, ഈ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, ലൈക്ക് കുറേ കുട്ടികളുണ്ട് യൂട്യൂബ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇതുണ്ട്. കോവിഡിൻ്റെ സമയത്ത് കുറേ യൂട്യൂബേഴ്സും വന്നു. കോവിഡായപ്പോൾ എല്ലാവരും പോയില്ലേ. പക്ഷേ the main thing എനിക്ക് ആ സമയത്ത് വീഡിയോ ഉണ്ടാക്കാൻ കണ്ടിന്യൂ ചെയ്യാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ പഠിത്തമുണ്ടെങ്കിലും യെസ്, because AI. സാധാരണ 2 മാസം എടുക്കുന്ന കാര്യം 2 ദിവസത്തിൽ എനിക്ക് സെയിം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റി. അപ്പം AI ഉപയോഗിച്ചുകൊണ്ടാണ് എനിക്ക് ലിറ്ററലി എൻ്റെ ഫുൾ ലൈഫ് മാനേജ് ചെയ്യാനും കൂടെ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ ഫൗണ്ടറെ ഒരു കമ്പനി മാനേജ് ചെയ്യുന്നതും ഈ AI tools ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഈ ക്ലാസ്സസ് എല്ലാ ദിവസവും ഓരോ ഫ്രം രാജസ്ഥാൻ ഞങ്ങൾ ഇവിടെ പോയായിരുന്നു, HP companies session എടുക്കുന്നു ടു ലിറ്ററലി സ്കൂൾസ്. ലൈക്ക് ഞങ്ങളിപ്പോൾ കുറേ കോളേജസ് സ്കൂൾസിലൊക്കെ പോകുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞങ്ങൾ ലൈക്ക് ഒരു ഇവൻറ്റ് ഇവിടെ IITസിലും അവിടെ നടക്കുന്നുണ്ട് ആസ് എൻ ഇവൻറ്റ്. അപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ the main thing is that അവിടെ പോകുമ്പോൾ കുറേ ഇതുണ്ടാക്കണം, പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കണം, ടെഡെക്സിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ that is all very hard, presentations ഇങ്ങനെ വീഡിയോസ് ഉണ്ടാക്കുന്നു, പഠിത്തം. അപ്പം ഞാൻ വിചാരിച്ചു ആൾക്കാർക്ക് ഞാൻ എങ്ങനെ ഇതെല്ലാം മാനേജ് ചെയ്യുന്നത്, ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് എവിടെയൊക്കെ ഞാൻ AI ഉപയോഗിച്ചു, എവിടെയൊക്കെ ഞാൻ AI കാര്യം പഠിച്ചു, അതെല്ലാം ഒരു കോഴ്സായിട്ട് ഞാൻ ലോഞ്ച് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ഒരു 30 ഡേയ്സ് ചാലഞ്ചായിട്ടല്ല, because എല്ലാവരും പറഞ്ഞു അടുപ്പിച്ചടുപ്പിച്ച് പറ്റില്ല. അപ്പം ജസ്റ്റ് സാറ്റർഡേ സൺഡേസ്, പക്ഷേ ഫോർ 7 വീക്സ്. അപ്പോൾ my only thing is New Year's റെസൊല്യൂഷനായിട്ട് എല്ലാവരും എടുക്കാൻ, because AI പഠിക്കണമെന്ന് കുറേ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവർ പറയും പെയ്ഡ് കോഴ്സാ അല്ലേ, നല്ല പാടാ, ഇതാ ഒന്നും മനസ്സിലാത്തില്ല. ഇനി ആ എക്സ്ക്യൂസ് ഒന്നുമില്ല, ലിറ്ററലി ഇത് ഫ്രീയാ. ഞങ്ങൾ കഴിഞ്ഞ കോഴ്സുകളും ആനിമേഷനും ഇതും അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഓൾറെഡി ക്ലാസ്സസ് തുടങ്ങി, ഇന്നലെ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ തുടങ്ങിയതാ. ആൻഡ് കുറേ ഫീഡ്ബാക്ക്സ് ഓൾറെഡി കിട്ടി. ആൻഡ് my aim is ഈ ഒരു സെഷൻ കഴിയുമ്പോഴത്തേക്ക് മിക്ക ആൾക്കാർക്കും അവരുടെ ജീവിതത്തിൽ AI ഉപയോഗിക്കാൻ പറ്റും, അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിൽ. ആൻഡ് അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്ത് മലയാളവും ഇട്ടിട്ടുണ്ട്. അപ്പം ഇംഗ്ലീഷ് മാത്രമല്ല, ഈ സെയിം ക്ലാസ്സസ് അവർക്ക് മലയാളത്തിലും കാണാൻ പറ്റും. കഴിഞ്ഞ ഭാഷ എൻ്റെ അടുത്ത് ചോദിച്ച് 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 അതാക്കുമായിരുന്നു, കുറേ ആൾക്കാർ ചോദിച്ചു.
അപ്പം അതെങ്ങനെയാണ് അപ്പം മലയാളം കേൾക്കേണ്ടത്?
അപ്പം വെരി സിമ്പിളാണ്, ടോപ്പ് ലെഫ്റ്റിൽ സെറ്റിങ്സിൻ്റെ ബട്ടൺ ഉണ്ട്. യെസ്, യൂട്യൂബിലുണ്ട്. ഞങ്ങൾ പിന്നെ ഒരു പ്ലാറ്റ്ഫോം വേറെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ലീപ്പ് എന്ന് പറഞ്ഞാൽ, യൂട്യൂബിൽ ഇൻ കേസ് ഫുള്ള് റിലയൻ്റ് ആകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ലീപ്പ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലും ഇത് സ്ട്രീം ചെയ്യുന്നുണ്ട്, എവിടെ നിന്നും കാണാൻ പറ്റും. യൂട്യൂബിലാണെങ്കിൽ ഫ്രീയാ, മലയാളവും അവിടെ ഉള്ളത്. അപ്പം ടോപ്പ് ലെഫ്റ്റ് റൈറ്റിൽ സെറ്റിങ്സ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവിടെ ഓഡിയോ ട്രാക്ക് എന്ന ഓപ്ഷൻ കിട്ടും. അവിടെ മലയാളവും ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദിയും ഉണ്ട്. അപ്പം ഇഷ്ടമുള്ള ലാംഗ്വേജിൽ നിൽക്കലും കാണാം. അപ്പം there is no difference. Like ഇനി ഒരു എക്സ്ക്യൂസ് ഇല്ല, പോയി പഠിക്കണം, അത്രേ ഉള്ളൂ.
അപ്പം എങ്ങനെയാണ് പഠിക്കാനായിട്ട് അവർ ചെയ്യേണ്ടത്?
വെരി സിമ്പിൾ, ഈ ഒരു വെബ്സൈറ്റിൽ പോവാം, AIRM/earnerൽ പോയിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഒന്നുമില്ല. ഈ പ്രാവശ്യം ഞാൻ രജിസ്ട്രേഷൻ പോലെ ലിങ്ക് വാങ്ങിക്കുന്നില്ല. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക, വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്യുക. എല്ലായിടയിലും വാട്സാപ്പ് ഉണ്ടല്ലോ, ജോയിൻ ചെയ്യുക. ഞാൻ എല്ലാ ദിവസവും ലിങ്ക് ഇടും. 5 മണി Saturday Sunday till January 17th വരെയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു തുടങ്ങിയത്. സോ ഒരു മാസം, I think 2 മാസം അങ്ങനെ പറയാം, ബട്ട് സാറ്റർഡേ സൺഡേസ് മാത്രം. സോ അത്രേ ഉള്ളൂ. ഇവിടെ പോവുക, അല്ലെങ്കിൽ ചാനൽ റൗൾ the rock സ്റ്റാറിൽ പോയാലും മതി. പക്ഷേ ഇവിടെ പോയാൽ ഫുള്ള് സിലബസ് കാണാൻ പറ്റും, ഞാൻ എന്തൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, എന്തിനാണ് ഇത് ചെയ്യുന്നത്. Because അതറിഞ്ഞാലല്ലേ അവർക്ക് ഉപയോഗം വരത്തുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ഹാഷ്ടാഗും ചെയ്തായിരുന്നു, #AIEarnerChallenge എന്ന് പറഞ്ഞാൽ. ഈ ഹാഷ്ടാഗ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതാം, എനിക്കത് വായിക്കുമായിരിക്കും എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന്. ബട്ട് മോർ ദൻ that, അവർക്ക് ലൈക്ക് ഇനി എന്തെങ്കിലും ഫീഡ്ബാക്ക് കൊടുക്കണമെങ്കിൽ അത് വായിക്കാം. വേറെ ആൾക്കാരുടെ ഫീഡ്ബാക്ക് വാങ്ങിക്കണമെങ്കിലും അത് സെർച്ച് ചെയ്താൽ അവർക്ക് കൂടുതൽ കിട്ടാനും പറ്റും. സോ യാ,
അപ്പം ഇതൊരു കോഴ്സാണ്. അപ്പോൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടോ?
യെസ്, കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് ഇല്ല, ഇതില്ല. സോ ഈ പ്രാവശ്യം ഞങ്ങൾ സർട്ടിഫിക്കറ്റും കൊണ്ടുവരുന്നുണ്ട്. യൂട്യൂബിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടാണ്. ബാഡ്ജാണ് ബേസിക്കലി. ഈ ഒരു സാധനം കാണിച്ചാൽ most of the places should be like, oh നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെയുണ്ട്, ഓക്കെ, ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടും. കഴിഞ്ഞ വർഷം ഒരു യൂട്യൂബിലൊരു കോഴ്സ് കണ്ടുപോലെയല്ല ഇത്. നിങ്ങൾ വെച്ചാൽ ഇപ്പോൾ ബാഡ്ജും കിട്ടും. ഇത് പഠിച്ചെന്ന് മറ്റാൾക്കാർക്കും അറിയാൻ പറ്റും. യൂട്യൂബിൽ ഇത് ഫുള്ള് കണ്ട ലാസ്റ്റിൽ അവർ തന്നെ ചോദിക്കും, you earn the badge, click ചെയ്യുക, you get a certificate.
അതായത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല, ഫുള്ള് തന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഫുള്ള് കണ്ടാലേ മാത്രമേ യൂട്യൂബ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുള്ള് എന്തായാലും കാണണം, because full കണ്ടാലേ നിങ്ങൾക്ക് ഉപയോഗം വരത്തുള്ളൂ. So yeah, hopefully you can earn by the end of this. നിങ്ങൾക്ക് എന്തെങ്കിലും പൈസയും വേറെ ഉണ്ടാക്കാൻ പറ്റും, നല്ല ചാൻസ് ഉള്ള സാധനമാണ്. സോ
അപ്പം റാഹുലിനെ ബന്ധപ്പെടാനായിട്ടുള്ള ഇമെയിൽ ID എന്താണുള്ളത്? ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ കാണും കോൺടാക്ട് ചെയ്യാനായിട്ട്.
എൻ്റെ ഇമെയിൽ ID ഇത് ഉപയോഗിച്ചാൽ മതി, raul.john.aju@gmail.com, അത് വെച്ചാൽ മതി. പക്ഷേ ഞാൻ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് കുറേ മെയിൽ ഐഡീസും വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഹാഷ്ടാഗ് തുടങ്ങിയത്, #EarnerChallenge. ഈ ഹാഷ്ടാഗ് ഉപയോഗിച്ചാലും അവർക്ക് മറ്റുള്ളവരെ ടൈപ്പ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക് എവിടെ വേണേൽ പോസ്റ്റ് ചെയ്യാം. എന്നെ ടാഗ് ചെയ്തിട്ട് ഈ ഹാഷ്ടാഗ് ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാം വായിക്കുമായിരിക്കും, റിപ്ലൈയും ചെയ്യുന്നതായിരിക്കും. സോ യെസ്
അപ്പം എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? ഇപ്പം വിദേശങ്ങളിലൊക്കെ പോയി ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
യെസ്, ഞങ്ങൾ ഇപ്പം കുറേ സ്ഥലത്തോട്ട് പോകാൻ പ്ലാനുണ്ട്. ഈ വർഷം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഇന്റർനാഷണലി കുറേ സ്ഥലത്തോട്ട് പോകാൻ പറ്റി. കഴിഞ്ഞ വർഷം ഞാൻ കുവൈറ്റിൽ വരെയായിരുന്നു ക്ലാസ്സസ് എടുക്കാൻ പോയത്. നമ്മൾ ലൈക്ക് ദുബായിൽ കുറേ വർഷം പോയി, ഇവിടെ കുറേ സ്ഥലത്ത് പോയായിരുന്നു. പക്ഷേ അടുത്ത വർഷം എനിക്ക് കറക്റ്റായിട്ട് സ്ഥലം റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, because സംസാരിക്കുന്നുള്ളൂ. പക്ഷ് വെസ്റ്റേൺ സൈഡിലോട്ടും കുറേ സ്ഥലത്തോട്ട് പോകാൻ പ്ലാനുണ്ട്. പക്ഷേ ഇവിടെ ഓൺലൈൻ സെഷനൊക്കെ നടക്കുന്നുണ്ട്, US-ഉം ഇതൊക്കെ അവിടെ പോയിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. Not only that, നമ്മുടെ റെസ്ക്യൂ എ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഞാൻ ഡെമോ കാണിക്കാം. പക്ഷേ അത് ഫുള്ളി ഓണായി. ഈ ന്യൂ ഇയേഴ്സിൽ ഞങ്ങൾ തുടങ്ങാനാണ് plan. 2 years of hard work, 2 years ന്യായസാത്തിൽ നിന്നായിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 2 ഇയേഴ്സ് ലോയേഴ്സിനും എല്ലായിടത്തും സംസാരിച്ച് ഫുള്ള് ഫീഡ്ബാക്ക് എല്ലാം എടുത്ത് the model is finally done, AI is finally done. And ഈ ന്യൂ ഇയേഴ്സ് അത് ലോഞ്ച് ചെയ്യുമായിരിക്കും. ബീറ്റ ടെസ്റ്റിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആൻഡ് യാ, കഴിഞ്ഞു. അപ്പം AI tool launch ആകുന്നുണ്ട്, യൂട്യൂബ് എല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്.
ഇനിയിപ്പം പുതിയ കോഴ്സുകൾ എടുക്കാനുള്ള സമയം വരിക, മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് പുതിയ കോഴ്സുകൾ എടുക്കാൻ വരികയാണ്. അപ്പം AI പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ അടുത്ത് എല്ലാവരും, ഞാൻ ഈ യൂട്യൂബിൽ മെയിൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, റൗളെ നീ എവിടെ നിന്ന് AI പഠിച്ചത്, നീ ഇതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും ഞാൻ യൂട്യൂബിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അവർ പറയും AI എന്താണെന്ന് ഞാൻ സെർച്ച് ചെയ്ത് കിട്ടി, പക്ഷേ ഇതെന്താ ലൈക്ക് ഏർണർ ചാലഞ്ച്, ഇത് അല്ല ലൈക്ക് ഫൈൻ ട്യൂണിങ് എന്താ, റാഗ് എന്താ, ഇതെന്താ, അവർക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പം ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോയാലേ പറ്റൂ. പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള കോഴ്സസോ പേടാ. സോ ഇതിൻ്റെ മെയിൻ എയിം എന്തായിരുന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് step by step starting to end എങ്ങനെ അവർക്ക് പഠിപ്പിക്കാം, അതായിരുന്നു എൻ്റെ എയിം. ആൻഡ് പ്ലീസ് അത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്, because അത് ചെയ്താലേ ഉപയോഗമുള്ളൂ. ആൻഡ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടെ നടന്നായിരുന്നു. I became the AI kid of India. So ഗൂഗിളിൽ AI kid of India എന്നടിച്ചാൽ ഞാനാ കാണുന്നത്. സോ നമ്മുടെ കേരളത്തിൽ അത്രയും അത് ചെയ്യാൻ പറ്റിയത് I am very happy. Like കേരളത്തിൽ നിന്നൊരു ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വന്നൊരു കുട്ടിക്ക് അതാകാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ആകാൻ പറ്റും. Just keep dreaming and don't stop learning.
തീർച്ചയായിട്ടും. അപ്പം ഈ കാണിച്ചിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ കിട്ടും. അപ്പം അത് ഫുള്ള് കാണുക, കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അങ്ങനെ AIയിൽ നിങ്ങൾക്ക് മികച്ചൊരു ഭാവി വാർത്തെടുക്കാൻ കഴിയുമെന്നാണ് റൗൾ ജോൺ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.